വായനയോടുള്ള അഭിരുചി നഷ്ടപ്പെടുന്ന ഇക്കാലത്തും പുസ്തകങ്ങളെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് കുന്നന്താനം ശ്രീശൈലത്തിൽ പി.വി. പ്രസാദ്. ഇദ്ദേഹത്തിന്റെ വീട്ടിലെ പുസ്തക ശേഖരത്തിൽ നൂറുകണക്കിന് പുസ്തകങ്ങളാണ് സൂക്ഷിച്ചിരിക്കുന്നത്.
വായനയുടെ കാലം ഡിജിറ്റൽ യുഗത്തിന് വഴിമാറി എന്ന് പരിതപിക്കുന്നവർക്ക് മറുപടിയുമായി പുസ്തകങ്ങളുടെ വിപുലമായ ശേഖരമൊരുക്കിയിരിക്കുകയാണ് കുന്നന്താനം തോട്ടപ്പടി ശ്രീശൈലത്തിൽ പി.വി. പ്രസാദ് എന്ന റിട്ടയേർഡ് ബാങ്ക് ഉദ്യോഗസ്ഥൻ. നൂറുകണക്കിന് പുസ്തകങ്ങളാണ് പ്രസാദ് തന്റെ അലമാരകളിൽ അടുക്കി സൂക്ഷിച്ചിരിക്കുന്നത്. ലോക പ്രശസ്തങ്ങളായ പുസ്തകങ്ങൾ ഉൾപ്പെടെ പി.വി. പ്രസാദിന്റെ വീട്ടിലെ പുസ്തക ശേഖരത്തിലുണ്ട്. ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെയും ജവഹർലാൽ നെഹ്റുവിന്റെയും വിവേകാനന്ദ സ്വാമികൾ, ശ്രീരാമകൃഷ്ണ പരമഹംസർ, ആഗമാനന്ദ സ്വാമി, ശശി തരൂർ എന്നിവരുടെ രചനകൾക്കൊപ്പം പ്രധാനപ്പെട്ട ഉപനിഷത്തുകൾ, 18 പുരാണങ്ങൾ, ഭഗവത്ഗീതയുടെ നിരവധി ഭാഷ്യങ്ങൾ, കാവാലത്തിന്റെയും ജി ശങ്കരപ്പിള്ളയുടെയും നാടക സമാഹാരങ്ങൾ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാസമാഹാരം എന്നിവയെല്ലാം ഈ റിട്ടയർഡ് ബാങ്ക് ഉദ്യോഗസ്ഥന്റെ അലമാരയിൽ തലയുയർത്തിയിരിപ്പുണ്ട്. ബാല്യത്തിൽ ആരംഭിച്ച പുസ്തക വായനയാണ് തന്നിലെ വ്യക്തിത്വത്തെ കരുപ്പിടിപ്പിച്ചതെന്ന് പി.വി. പ്രസാദ് വ്യക്തമാക്കുന്നു.
വായനയാണ് ഒരു മനുഷ്യനെ സംസ്കാര സമ്പന്നനാക്കുന്നതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് പത്രങ്ങളിൽ കൂടെയും പുസ്തകങ്ങളിൽ കൂടെയും ലഭിക്കുന്ന വായന ഡിജിറ്റൽ യുഗങ്ങളിൽ വാട്സാപ്പിൽ നിന്നോ ഫേസ്ബുക്കിൽ നിന്നോ ലഭിക്കില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. എൻ്റെ ചെറുപ്പകാലത്ത് ബാലരമ പോലെയുള്ള ബാലചിത്രീകരണങ്ങൾ കൂടി, സ്നേഹസേന, അമ്പിളിയമ്മാവൻ തുടങ്ങിയ ചിത്ര കഥകളിൽ കൂടി വായനയുടെ ലോകത്തേക്ക് കടന്നു വന്ന ഞാൻ യഥാർത്ഥത്തിൽ ശരിക്കും ഒരു വായനക്കാരനായത് മുരണി ദേശസേവനി ഗ്രന്ഥശാലയിലെ അംഗമായതോടുകൂടിയാണ്.
വാരികകളിലും ഡിറ്റക്റ്റീവ് നോവലുകളിലും ആരംഭിച്ച ഇദ്ദേഹത്തിന്റെ വായനാശീലത്തെ പരിപോഷിപ്പിച്ചത് മുരണി ദേശസേവിനി ഗ്രന്ഥശാലയിലെ പുസ്തകങ്ങളാണ്. ഹൈസ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് 5 കിലോമീറ്റർ അകലെയുള്ള ദേശസേവിനി ഗ്രന്ഥശാലയിൽ നടന്നുപോയി പുസ്തകങ്ങൾ ശേഖരിക്കുന്ന പി.വി. പ്രസാദ് അന്ന് തന്നെ ആ പുസ്തകങ്ങൾ വായിച്ച് പിറ്റേന്ന് പുതിയ പുസ്തകം മാറിയെടുക്കുമായിരുന്നു.
മല്ലപ്പള്ളിയിൽ ഞാൻ താമസിക്കുമ്പോൾ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് 6 കിലോമീറ്റർ അപ്പുറത്തുള്ള മുരണിയിലെ ഗ്രന്ഥശാലയിലേക്ക് ദിവസേന നടന്നുപോയി പുസ്തകങ്ങൾ മാറുകയും ആ പുസ്തകങ്ങൾ അന്ന് തന്നെ അല്ലെങ്കിൽ അതിനടുത്ത ദിവസം വായിച്ച് തീർത്ത് വീണ്ടും പോയി പുസ്തകം മാറിയെടുക്കുകയും ചെയ്യുന്നൊരു ശീലമുണ്ടായിരുന്നു. ആ വായനയിൽ നിന്ന് ഗൗരവതരമായ വായനയിലേക്ക് മാറുന്നത് ചങ്ങനാശ്ശേരി NSS കോളേജിലെ പഠനകാലത്താണ്.
തുടർന്ന് ചങ്ങനാശ്ശേരി NSS കോളേജിലെ യൂണിവേഴ്സിറ്റി സെന്ററിലെ ലൈബ്രറിയൻ ആർ സുകുമാരൻ നായരാണ് പ്രസാദിന്റെ വായനയുടെ ഗതി മാറ്റിയത്. വായന ഒരു ഹരമായി മാറ്റിയ ഇദ്ദേഹം പുസ്തകങ്ങളിലെ പ്രധാന ആശയങ്ങൾ ഒരു ഡയറിയിൽ കുറിക്കുക പതിവാക്കി.
അതിൻ്റെ ലൈബ്രറിയനായിരുന്ന ശ്രീ ആർ സുകുമാരൻ നായർ സാറാണ് എന്നെ ഗഹനമായ സീരിയസ് റീഡിങ്ങിലേക്ക് നയിച്ചത്. രംഗനാഥാനന്ദ സ്വാമിയുടെയും വിവേകാനന്ദ സ്വാമിയുടെയും ഒക്കെ പുസ്തകങ്ങൾ അദ്ദേഹം പരിചയപ്പെടുത്തി. അന്നെനിക്ക് അദ്ദേഹം തന്നൊരു പുസ്തകം ഞാൻ നിധി പോലെ കാത്തു സൂക്ഷിച്ചു വച്ചിരുന്നു. ഒരുമാതിരിപ്പെട്ട എല്ലാ കനപ്പെട്ട പുസ്തകങ്ങളും രംഗനാഥാനന്ദ സ്വാമിയുടെയും അഭേദാനന്ദ സ്വാമികളുടെയും ആഗമാനന്ദ സ്വാമികളുടെയും വിവേകാനന്ദ സ്വാമികളുടെയും ശ്രീരാമകൃഷ്ണ പരമഹംസരുടെയും ജവഹർലാൽ നെഹ്റുവിൻ്റെയും ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെയും ഒക്കെ പുസ്തകങ്ങൾ ഞാൻ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ശേഖരിക്കുക മാത്രമല്ല, ആ പുസ്തകങ്ങൾ വായിക്കുകയും അതിലെ നോട്ട് എഴുതി വെക്കുകയും ചെയ്യുന്ന പതിവ് എനിക്കുണ്ട്.
ഇതോടെ പുസ്തകങ്ങൾ സ്വന്തമായി വാങ്ങിത്തുടങ്ങി. ഉദ്യോഗം ലഭിച്ച ശേഷം വരുമാനത്തിൽ നിശ്ചിത ഭാഗം പുസ്തകങ്ങൾ വാങ്ങാനായി ഇദ്ദേഹം മാറ്റിവെച്ചു. പുതിയ പുസ്തകങ്ങൾ എഴുതിയതോടെ പഴയവ വെക്കുവാൻ വീട്ടിൽ സ്ഥലമില്ലാതെ ആയതോടെ വായിച്ച പുസ്തകങ്ങൾ ഗ്രന്ഥശാലകൾക്കും വ്യക്തികൾക്കും നൽകി. എന്നാൽ ബൈബിളിലെ വളരെ ലളിതമായി വ്യാഖ്യാനം ചെയ്യുന്ന ഒരു പുസ്തകം തന്നിൽ നിന്ന് വായിക്കാൻ കൊണ്ടുപോയവർ തിരികെ നൽകിയില്ലെന്ന ദുഃഖം പി.വി. പ്രസാദ് ഇപ്പോഴും വിവരിക്കുന്നു.
The greatest is love എന്ന് പറയുന്ന ബൈബിളിൻ്റെ ഒരു പരിഭാഷ എത്ര ലളിതമായിട്ട് ബൈബിളിനെ വ്യാഖ്യാനം ചെയ്യുന്നൊരു പുസ്തകമാണത്. പക്ഷേ ആ പുസ്തകം എന്നിൽ നിന്ന് ആരോ വായിക്കാൻ കൊണ്ടുപോയി തിരിച്ച് ലഭിച്ചിട്ടില്ല.
എത്ര പുസ്തകങ്ങൾ മൊത്തത്തിലുണ്ട്?
ഇപ്പോൾ എനിക്കൊരു 1000-ലധികം പുസ്തകങ്ങൾ ഉണ്ട്. ഞാൻ പുസ്തകങ്ങൾ പുതിയ പുതിയ പുസ്തകങ്ങൾ വരുമ്പോൾ പഴയത് വായിച്ചു കഴിഞ്ഞ പുസ്തകങ്ങൾ ഞാൻ പലർക്കായിട്ട് കൊടുക്കാറുണ്ട്. ഇപ്പോൾ അതുകൊണ്ടൊരു 100-150ഓളം പുസ്തകങ്ങൾ ഞാൻ മല്ലപ്പള്ളിയിലെ മതപാഠശാലയ്ക്ക് കൊടുക്കാൻ വേണ്ടി പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
പെൻഷൻ പറ്റി വിശ്രമ ജീവിതം നയിക്കുമ്പോഴും പുറത്തിറങ്ങുന്ന പുതിയ പുസ്തകങ്ങൾ ആവേശത്തോടെ വാങ്ങി വായിക്കുകയാണ് ഇദ്ദേഹം. വായനയോടുള്ള അഭിരുചി നഷ്ടപ്പെടുന്ന ഇക്കാലത്തും പുസ്തകങ്ങളെ സ്നേഹിക്കുകയാണ് ഈ അക്ഷരസ്നേഹിയായ പി.വി. പ്രസാദ്. വായനയ്ക്കിടയിൽ പ്രഭാഷണങ്ങൾക്കും സമയം കണ്ടെത്തിയ ഇദ്ദേഹം 500-ലധികം വേദികൾ ഇതിനോടകം പിന്നിട്ട് കഴിഞ്ഞു.